എറണാകുളം കോലഞ്ചേരിയിൽ മഴുകൊണ്ടാക്രമണം. മാമ്പക്കാട് സ്വദേശി ജോർജിനെതിരെ കുന്നത്തുനാട് പോലീസ് കേസെടുത്തു. മാമ്പക്കാട് സ്വദേശി മാത്യുവിനെയാണ് ജോർജ് മഴുകൊണ്ട് ആക്രമിച്ചത്. ആക്രമണത്തിന്റെ സി സി ടി വി ക്ഷമിക്കണം ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്യാം, ഈ ആക്രമണം കാണുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? ആക്രമിക്കാനിടയായ സാഹചര്യം എന്താണ്?
പ്രവിത, ഈ കേസിൽ പോലീസ് ഇപ്പോൾ സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ച പ്രതി ഏഴോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. അതിൽ വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളുമുണ്ട്. ഈ പ്രതിയാണ് അയൽവാസിയായ ആളെ ആക്രമിച്ചത്. ഈ അക്രമം ഉണ്ടായി കോട കയ്യിലുണ്ടായിരുന്ന മഴു ഉണ്ടായിരുന്ന വടി കൊണ്ടാണ് ഈ അയൽവാസിയെ അടിച്ചത്. ഈ അടിയേറ്റ പരിക്കേറ്റയാൾ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണ്. തുടർന്ന് പരാതി എത്തുകയും കുന്നത്തുനാട് പോലീസ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പക്ഷേ ആശുപത്രിയിൽ അയാൾ വിടുതൽ ആശുപത്രിയിൽ നിന്നും പുറത്തു വരുന്ന മുമ്പ് തന്നെ സ്റ്റേഷൻ ജാമ്യം നൽകി പ്രതിയെ കുന്നത്തുനാട് പോലീസ് വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസിന്റെ നടപടിക്കെതിരായിട്ട് നാട്ടുകാർ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. കാരണം ഗുണ്ടാ ആക്രമണ കേസുകൾ ഉൾപ്പെടെ പ്രതിയായ ഒരാളെയാണ് പോലീസ് വളരെ പെട്ടെന്ന് സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചത്. ഇയാൾ തന്നെയാണ് പിന്നീട് ആളെ ആക്രമിച്ച ശേഷം കയ്യിലുണ്ടായിരുന്ന മഴുവിന്റെ വടി ഉപയോഗിച്ച് കാർ പൂർണ്ണമായും തല്ലി തകർത്തത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ പുറത്തു വിടുന്നത്. ഏതായാലും ഈ കേസിലാണ്, ഇത്രയും പ്രമാദമായ ഒരു കേസിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ നേരത്തെ പശ്ചാത്തലമുള്ള ഒരാളെയാണ് കുന്നത്തുനാട് പോലീസ് സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചിരിക്കുന്നത്. പ്രവിത.
ശരി, ശ്യാംകുമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.